മോളെ, ഇവിടെ ഭയങ്കര പൈസ ആയിരിക്കും.
അമ്മേ, ഇന്നൊരു ദിവസത്തേക്ക്.
ആ എന്നാ വാ, സാരമില്ല.
ബർഗർ പറ അമ്മ, ബർഗർ.
ബർഗർ മതിയോ?
എത്രയാ?
120 റുപ്പീസ്.
120 അമ്മ, 120. അമ്മയുടെ ഉണ്ടാവോ?
120-ആ? പറയാട്ടാ, നോക്കട്ടെ ട്ടാ. ഒരെണ്ണം മതി കേട്ടാ മോനെ.
ഓക്കെ. കുടിക്കാൻ എന്തെങ്കിലും വേണോ?
വേണ്ട, ഒന്നും വേണ്ട. കൊച്ചു പറഞ്ഞത് ഒരെണ്ണം. അമ്മ വീട്ടിൽ ചെന്നിട്ടേ കഞ്ഞി കുടിച്ചോളാം. അതാണ് ഇഷ്ടമാണെന്ന് പറഞ്ഞ സാധനം.
കുടിക്കാൻ എന്തെങ്കിലും വേണോ?
വേണ്ട, ഒന്നും വേണ്ട. ഇല്ല മോൻ കഴിച്ചോ.
അമ്മ കഴിക്കേ.
ഇല്ല കഴിച്ചോ മോൻ കഴിച്ചോ, അമ്മക്ക് വിശക്കണില്ല. വാ.
എടാ അതെ, ആ ടേബിളിലേക്ക് ഒരു ബർഗർ കൊടുത്തേരെ. എൻ്റെ സ്റ്റുഡൻ്റാ കുട്ടി, നിങ്ങളുടെ ബർത്ത്ഡേ.
ആണോ? ബർത്ത്ഡേ ഇന്ന്?
കാശില്ലാത്തതുകൊണ്ട് അവർ മേടിക്കാത്തേ. പൈസ ഞാൻ തന്നോളാം.
കുഴപ്പമില്ല, എന്നാൽ ഞാൻ നോക്കിക്കോളാം. മാഷ് പൊക്കോ. ഹലോ എവരി വൺ, അപ്പോൾ ഇന്ന് നമ്മുടെ ഷെറാബ് കഫേയുടെ ഫസ്റ്റ് ഇയർ ആനിവേഴ്സറി നമ്മൾ ആഘോഷിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഓരോ ഒരു മണിക്കൂറിലും നമ്മളൊരു ഭാഗ്യശാലിനെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും. ഇന്നിവിടെ ബർത്ത്ഡേ ആഘോഷിക്കുന്ന ആരെങ്കിലും ഉണ്ടോ?
ദേ ആ മോളുടെ ബർത്ത്ഡേയാ, ശ്രീലക്ഷ്മി.
ആ മോളുടെ ബർത്ത്ഡേ. അപ്പം നമ്മുടെ ഇന്നത്തെ വിന്നറായിട്ട് നമ്മുടെ മോളെ അങ്ങ് തിരഞ്ഞെടുക്കുകയാണ്. അപ്പം മോൾക്ക് നമ്മുടെ വക ഒരു സ്പെഷ്യൽ ബർത്ത്ഡേ ഗിഫ്റ്റ് ഉണ്ടാവും. അപ്പം മോളുടെ ബർത്ത്ഡേ പ്രമാണിച്ച് നമുക്കെല്ലാവർക്കും ഒരു ക്ലാപ്പ് കൊടുത്താലോ? മോളെ ഹാപ്പി ബർത്ത്ഡേ.
മോനെ ഇതിന് പൈസ വേണം.
പൈസ ഒന്നും വേണ്ട, നമ്മുടെ ആനിവേഴ്സറി ഗിഫ്റ്റാണ്.
മാമ, ഞാനിത് വീട്ടിൽ കൊണ്ടുപോകണം.
ഇപ്പം മുറിക്കണ്ടേ?
എനിക്കൊരു അനിയത്തിയും കൂടി ഉണ്ട്.
എന്നാ അങ്ങനെയാണെങ്കിൽ ഞാൻ പാക്ക് ചെയ്യാം. പാക്ക് ചെയ്യട്ടെന്താ? കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, എപ്പോൾ എടുക്കാം.
നല്ല ചേട്ടനല്ലേ.
ഡാ ഒരു ബർഗർ കൊടുക്ക്, ഒരു ഷാർജ ഷേക്ക്.
നിനക്കെന്താ ഭ്രാന്താണോ? നിന്റെ കാശൊക്കെ ആര് തരും?
എടാ ഇത് നീ എൻ്റെ കണക്ക് വെച്ചോ. ഡാ ഇതുപോലൊരു കുട്ടിക്കാലം എനിക്കുണ്ടായിരുന്നതാ. ഇവരെ കണ്ടപ്പോൾ എനിക്ക് എൻ്റെ അമ്മയമ്മങ്ങളെ ഓർമ്മ വന്നേ. ആ സ്ത്രീയുടെ കയ്യിലിരിക്കുന്ന കാശ് കണ്ടില്ലേ? അത് തന്നെ എത്ര കാലം കൊണ്ട് സൂക്ഷിച്ചു വെച്ചതോ. നീ ആ കൊച്ചിൻ്റെ മാത്രം സന്തോഷം കണ്ടില്ലേടാ. ഇത് നീ എൻ്റെ കണക്ക് വെച്ചോ. ആ
ഞങ്ങളിത് പറഞ്ഞില്ല. ഈ മോനെ ഞങ്ങളിത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അല്ലമ്മേ, ഇത് നമ്മുടെ ആനിവേഴ്സറി വക ഗിഫ്റ്റാണ്. പിന്നെ ഇന്ന് ഒരു ബർഗർ എടുക്കുമ്പോൾ പറഞ്ഞാൽ ഫ്രീ ഉണ്ട്. കഴിക്കോളെ, പൈസ ഒന്നുമില്ല, അത് ഫ്രീ ആണ്. കണ്ടോടാ.